ഇത് എത്ര റൂമാണ്? 3 ഷട്ടർ.
ഞാൻ മുകളിലേക്ക് പോവാമോ? അല്ല, അളവ് നോക്കാം.
Moidu, ഈ സൈഡ് എത്ര പറഞ്ഞു? ഈ സൈഡ് 10-5.
ആ 10-5. ആ 10-4.
അവിടെ 10-4. നിങ്ങളാ വാങ്ങണത്?
ആ
ഇപ്പൊ ഇത് രണ്ട് ഷട്ടർ മൊത്തം ബിൽഡിങ്ങും കൂടി 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ 3300 രൂപ വെച്ചാണ് സ്ക്വയർ ഫീറ്റിന് മുനിസിപ്പാലിറ്റി കണക്ക് കൂട്ടുന്നത്.
ഓ,
അപ്പൊ 3300 ഒരു 3,30,000 രൂപ ഫീസ് അടക്കേണ്ടി വരും ഇതിന്.
അതെ, എങ്ങനെ എന്തടിസ്ഥാനത്തിലാ അപ്പൊ ഇതപ്പൊ എന്താ ഈ ബിൽഡിങ്ങിന് എന്താ റേറ്റ് ഇട്ടേക്കണേ?
ബിൽഡിങ്ങിന് 33 ലക്ഷം രൂപ വരും.
33 ലക്ഷം. എന്റെ സാറേ, ഞാനിത് 10 കൊല്ലം മുമ്പ് പണിയണ സമയത്ത് എനിക്ക് 10 ലക്ഷം ഉറുപ്പ്യമായിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാ അത് ഈ പഴയ ബിൽഡിങ്ങിന് 33 ലക്ഷം ആവണേ?
ആ അല്ല, നിങ്ങൾ ഈ സ്ഥലം മേടിച്ചിട്ടുള്ള സമയത്തുള്ള വിലയല്ലല്ലോ അയാളോട് വാങ്ങണത്.
അല്ലേ, എന്താ പ്രശ്നം അറിയോ?
ആ
ഒരു 15 ലക്ഷം റുപ്യ നിങ്ങളിപ്പോ എനിക്ക് തരികയാണെങ്കിൽ ഇതിനേക്കാൾ നല്ല ബിൽഡിങ് ഞാൻ കിട്ടും ഇവിടെ.
ആണാ? എന്നാ നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് കൊടുത്തോ.
ഏയ് അതല്ലല്ലോ, ഇത് ഒരു നിയമമാണെന്ന് വെച്ചാല് ഒരു
ഇതിപ്പോ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു സ്ക്വയർ ഫീറ്റിന് 3300 രൂപ വെച്ച് കാണണം വാല്യൂ. നിങ്ങളുടെ മുതലിന് വില കൂട്ടിയാണ് കാണിക്കണത്, കുറയ്ക്കണില്ല.
അല്ല, അത് മേടിക്കാൻ ആൾക്കാർക്ക് പറ്റണ്ടേ? ഇതിപ്പോ വില കൂട്ടി കാണിക്കണോന്ന് വെച്ചാല്
അതെ, ഇതെന്ന് പറഞ്ഞാല് സർക്കാരിന് തോന്നിയ ഒരു റേറ്റ് ഇടും. കാരണം എന്താണെന്നറിയാമോ, ഇത് പൊതുജനങ്ങളെ ബാധിക്കണ ഒരു കാര്യമല്ലല്ല, നിങ്ങളെപ്പോലെ കുറച്ച് ആളുകളെ ബാധിക്കണ കാര്യമായതുകൊണ്ട് കിട്ടാനുള്ളിടത്തുനിന്ന് കിട്ടണത് വാങ്ങും. ഇനി ഇതിപ്പോ സർക്കാരിൽ നിന്ന് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതാന്ന് നോക്കട്ടെ, അത് ചെറിയ പൈസ കൊടുക്കുള്ളൂ, 30 രൂപയിൽ ഒതുക്കും, വെറും 30 രൂപ.
അത് നടക്കില്ല.
അത്ര പൈസ ഒന്നും കൊടുത്തിട്ട് നമുക്കെങ്കിൽ ഇത് വേണ്ട Moidu.
ഈ കച്ചവടം വേണ്ട, കച്ചവടം വേണ്ട പറഞ്ഞാൽ അഡ്വാൻസ് തരിക.
അയ്യ അതെങ്ങനെ ഈ പറയണ വേണ്ടാന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ഒന്നും തരാൻ പറ്റില്ല. താൻ എന്താ ഈ പറയണേ?
ഞാൻ പറയണ കാര്യം കേക്കിങ്ങള് ഈ 3 ലക്ഷം നിങ്ങൾ രണ്ടാൾ കൂടി ഷെയർ ചെയ്തോണ്ട് കൊടുത്തില്ല, അപ്പൊ
എന്റെ അഡ്വാൻസ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്ക.
അല്ലെന്നാ അത് നിങ്ങൾ എന്തേലും ചെയ്തോ, നിങ്ങൾ ചെയ്യ്, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഞാൻ എഴുതാതിരിക്കാം.
അത്രയല്ലേ ആവുള്ളൂ. അത് മേടിച്ചേക്ക് നിങ്ങള്, അത് കയ്യിൽ മേടിച്ചേക്ക്.
അതെ, ഞാനൊരു കാര്യം പറയാം. ഞാൻ എന്റെ ബിൽഡിങ്ങും കൊടുക്കുക, പിന്നെ അതിന്റെ ടാക്സും അടയ്ക്കുക പറഞ്ഞാ എനിക്ക് നഷ്ടക്കച്ചവടമാണത്.
അതെ, ഈ പട്ടി രണ്ടെണ്ണം നമ്മുടെ ആണോ?
എന്താ അതിന്റെ ടാക്സ് ഇടാനാണോ?
ഇല്ല, നമ്മുടെ ആണോ, അത് കൂട്ടിയിട്ടില്ല.
അതൊക്കെ ഇവിടെ കിടക്കണതാണ്.
ആ
എന്റെ കടി കൊള്ളാണ്ട് നോക്കിയോ ഇനി. അതെ, ഇനിയിപ്പോ Moidu പറഞ്ഞ കാര്യം കൊണ്ട് ഞാൻ പറയാണ്, എനിക്കിതുകൊണ്ട് ഒരു കാര്യമില്ല.
ആ
എന്റെ ബിൽഡിങ്ങും പോവാ, പിന്നെ അതിന്റെ ടാക്സും ഞാൻ അടക്കാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. ഞാൻ ഇപ്പോ താൻ പറഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ പകുതി കാശ് ഞാൻ എടുക്കാം.
ആ അതാണ്. അപ്പൊ നിങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ അത്രേ ഉള്ളൂ.
പകുതി എടുക്കണോ?
സാറേ, ഒരു ഷെയർ ചെയ്യാൻ തീരുമാനിച്ചു.
ഓക്കെ, അതെന്തേലും ചെയ്തോട്ടെ. ഇതേ നമുക്ക് എന്തെങ്കിലും എഴുതി തരാൻ പറ്റില്ല സാറേ, ഇതിനൊക്കെ നിയമമുണ്ട്.
അതാണ്.
അത് വിട്ട് എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തന്നെ പ്രശ്നമാവും.
ഉവ്വ, എന്തായാലും നല്ല നിയമമായി.
അത്.
ആ
ആ
ആ വണ്ടി വിടുന്നത്
വണ്ടി എടു. ശരി എന്നാ.
അതെ, അപ്പൊ എന്താ തീരുമാനിച്ചാ പറയോ? എന്നിട്ട് അതിന് ശേഷം അല്ലാണ്ട് അഡ്വാൻസ് ഒന്നും തിരിച്ചു തരില്ല.
തീരുമാനിച്ചാ തന്നെ രണ്ട് കൂട്ടം. ഈ 3 ലക്ഷത്തി ചില്ലറ നിങ്ങൾ രണ്ടാളും കൂടി ഷെയർ ചെയ്യാ. ആ ഓ ഞാൻ മൂപ്പരെ കൊണ്ടിട്ട് വരാം
ആയിക്കോട്ടെ, ഇപ്പൊ കാര്യം നടക്കണല്ലോ.
എന്നാ അങ്ങനെയാവാ, അങ്ങനെ ഓ ആയിക്കോട്ടെ, ഒക്കെ നടക്കും.
അപ്പൊ അങ്ങനെ ആവാം. എനിക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ.
എന്താ പോവല്ലേ?
പിന്നല്ലാതെ ഇവിടെ നിക്കണം എന്തിനാ?
അതെ,
എന്താ കാണിക്കുന്ന? നടക്കങ്ങട്ട്.
സാറേ. അതെ, മൂപ്പര കാറിന് കൊടുക്കാനുള്ള ഒരു 1000 റുപ്യ, കാറിന് കൊണ്ടാക്കാനുള്ള ഒരു 1000 റുപ്യ.
ഇനിയിപ്പൊ അതും ഞങ്ങള് തരണോ?
അല്ലാണ്ട് എൻ്റെ അടുത്ത് കൊടുക്കാൻ പറ്റും എനിക്ക് എന്താ
കാറിന് കൊടുക്ക് കൊടുക്ക്, ഞങ്ങൾ തരാം, ഞാൻ തരാം, പിന്നെ തരാം.
എപ്പ തരുന്ന്?
അത് കൊടുക്ക്.
കൊടുത്തോ, അല്ലെങ്കിൽ മൂപ്പരോട് വാങ്ങിക്കോ.
എൻ്റെ അടുത്ത് പൈസ ഇല്ല, ഇപ്പൊ പൈസ ഇല്ലേ? ഞാൻ കൊടുത്തോ കൊടുത്തോ.
എന്താ തൊട്ട പൈസയാണ്
ആ തൊട്ടാ പൈസ
ആ എടുത്തോളൂ കേട്ടോ. ആണോ?
ആയില്ലേ? അപ്പൊ ഇത് ആദ്യം ഒപ്പിട.
ആ അല്ല, ഒപ്പിടുന്നതിന് മുമ്പേ ഇത് നമ്മുടെ അഗ്രിമെന്റ് ഒന്ന് വായിച്ചു കേൾക്കണമെന്നുണ്ടോ?
അല്ല, പ്രധാനപ്പെട്ടത് വേണമെങ്കിൽ ഒന്ന് വായിക്കാം അല്ലേ?
അത് അതൊന്ന് വായിച്ചോളൂ, ഒന്ന് വായിച്ചോളൂ.
ആ
അത് പ്രധാനപ്പെട്ട കാര്യമൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യാൻ.
വായിച്ചോളെ,
അല്ല Moidu, അത് അതിന്റെ ആ ഭാഷ മനസ്സിലാവില്ല,
Moidu
ഞാൻ വായിച്ചോളെ.
ഒന്ന് വായിക്കും.
ആ കേട്ടോളേ. സർവേ 360/8 പെട്ടതും 6442-ാം തണ്ടപ്പേരിൽ കൊണ്ടതുമായ 3 6 64 ചതുരശ്ര മീറ്റർ സ്ഥലവും അതിനുള്ള കെട്ടിടവും സെന്റ് ഒന്നിന് 3 ലക്ഷം രൂപ ക്രമത്തിൽ ഇന്നേക്ക് 3 മാസം തികയുന്ന 2025 ജനുവരി 6-ന് മുമ്പായി എഴുതി പിടിപ്പിക്കണമെന്ന വ്യവസ്ഥയിൽ
കണ്ടത് വായോ?
ആ
ആ മതി,
മതി മതി മതി.
മതി.
അത് മതി.
നമ്മൾ നിർത്താൻ
ആ
ആ കണ്ടിട്ടോളൂ.
ആ
അതെ,
ഇനി
അപ്പൊ ഇനി കാര്യങ്ങളങ്ങോട്ട് കൊടുത്താളി.
ആ
മുഴുവൻ എടുത്തോളൂ. എന്നാ ആ
ഒന്ന് എണീറ്റേക്കാം. ആ എന്നാലേ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കോ.
ഇങ്ങോട്ടോ
ആ എങ്ങനെ തിരിഞ്ഞു നിന്നോളൂ.
കേക്കും. ആ
ഇങ്ങോട്ടോ.
എവിടെ? ആ കിഴക്ക്.
ശ്രീലേട്ടാ, 2.5 ലക്ഷം ഉറുപ്പ്യാണ് കേട്ടോ അഡ്വാൻസ്.
ആ അതെ, അഡ്വാൻസ് 2.5.
ആ കൊടുത്തോളി.
ആയിക്കോട്ടെ. അപ്പൊ എനിക്കും നിങ്ങൾക്കും ഉപകാരത്തിലേക്കാവട്ടെ.
ആയിക്കോട്ടെ. അപ്പൊ ഇനിയിപ്പോ
ഇനിയിപ്പോ വേറൊന്നുമില്ല, 3 മാസം വരെ തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്യുള്ളൂ കേട്ടോ.
അത് മതി, അത് മതി.
ഇനിയിപ്പോ 3 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തിയില്ല വെച്ചാൽ ഞാൻ ആരാണ് വരുന്നത് അവർക്ക് കൈമാറും.
അതെ, അതൊക്കെ പറഞ്ഞു.
ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ.
ആ
അപ്പൊ 3 മാസം നമുക്ക് നാളെ ആവണമെങ്കിലേ 3 മാസം നാളെ ആവണമെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ചെയ്യാം.
എന്താ 3 മാസത്തിനുള്ളിൽ ചെയ്യും.
അതിപ്പോ അങ്ങനത്തെ ഒരു സ്ഥലമാണത്, ഒരു കണ്ണായ സ്ഥലം. അതേ
നമ്മളെ
റോഡ് സൈഡിലാണല്ലോ.
ബിസിനസ്.
ബിസിനസ് തുടങ്ങാനേ, ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു.
അതെ അല്ലേ? ആ, ആരാ ചെയ്യണ ബിസിനസ്?
ഞാനാണ് കൂടെ അദ്ദേഹവും.
ആ ആ ഉവ്വ, വേറെ. ആ ആ ആ അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, എന്നാ ശരി
ഓ,
ശരി എന്നാല്, ശരി എന്നാല്.
കേട്ടോ. ആ
ഇതിപ്പോ നമ്മള്
ഇതിപ്പോ ഒരു കോപ്പി വേണമെങ്കിലേ മൊയ്തുന്റെ കയ്യിൽ കൊടുത്തുവിടാം.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, സാവകാശം കിട്ടിയാൽ മതി.
ശരി
ആ സാവകാശം മതി.
ശരിട്ടാ, ശരി, കാണാപ്പോ.
ആ എന്നാ ശരി ശരി, ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ശരി, ഇറങ്ങൂ.
ആ
ആ
നോക്കി ഇറങ്ങണേ. മൊബൈൽ എടുത്തില്ല. അയേ മൊബൈല് മൊബൈല്.
ആ മറന്നു പോയതാ.
ആ നന്നായിണ്ടത്. ആ
അല്ലോ അതെ, ഞാൻ എൻ്റെ പേന അവിടെ നിന്ന് എടുക്കാൻ മറന്നു പോയി തോന്നുന്നു.
പേന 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 എടുത്തിട്ടുണ്ടോ?
പേനുണ്ടായിരുന്നോ?
ടവല് ടവല്
ആ,
എടുത്തിട്ട് വരാം.
ആ ആ എന്തേ എന്തേ പോന്നത്?
ഞാൻ ഓരോ നിർത്തിയിട്ട് ഇങ്ങോട്ട് പോന്നാണേ.
ആ എന്തേ
എൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
എന്ത്? അല്ല, ഇനിയിപ്പോ 3 മാസം കഴിയണ്ടേ?
അല്ല, അഡ്വാൻസ് കിട്ടിയില്ല 2.5 ലക്ഷം.
അതെ, ഇതിപ്പോ രണ്ടരല്ലേ, ഇനിയിപ്പോ എങ്ങനെ അവരുടെ അടുത്ത് ചോദിക്കുക?
അഡ്വാൻസ് ഉള്ള ഉണ്ടാവുമല്ലോ.
എന്താ ഇതൊന്ന്, എന്താ തരണ്ട്?
അല്ല, ഈ 3 മാസമൊക്കെ ഞാൻ കാത്തു കയറാൻ ഞാൻ മയ്യത്തായി പോയ എൻ്റെ കുടുംബത്തിന് വരെ കിട്ടും അത്.
ഇതിപ്പോ ഈ 3 മാസത്തിനുള്ളിൽ ഈ കച്ചവടം നടന്നില്ല വെച്ച് ഞാൻ നിങ്ങക്ക് തരണ കാശ് എനിക്ക് നഷ്ടമായില്ലേ?
എന്നാലും 2.5 ലക്ഷം റുപ്യ നിങ്ങൾക്ക് അഡ്വാൻസ് കിട്ടിയല്ലോ.
ആ ഇതിപ്പോ എത്ര തരണ്ട്?
എനിക്കൊരു 1.5 ലക്ഷം മതി.
എങ്ങനെ? ഇതാര സ്ഥലം?
സ്ഥലങ്ങളത്
എന്നിട്ട് 1.5 ലക്ഷം അങ്ങോട്ട് തരേ, 2.5 ലക്ഷം കിട്ടീന്.
എനിക്കിപ്പോൾ ചെറിയൊരു ടൈറ്റ് ഉണ്ടേ.
എനിക്ക് ആകെ ടൈറ്റുള്ള കാരണം ഈ സ്ഥലം തന്നെ ഞാൻ കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ സ്ഥലം കൊടുക്കുമോ? അല്ല കാര്യായി, നമ്മൾ പറഞ്ഞിട്ടുള്ളത് 3% കമ്മീഷനാണ് അല്ലേ?
അല്ല ശീതളേട്ടാ, 3 മാസം കഴിഞ്ഞ് കിട്ടുന്നതിന് എനിക്ക് കുറച്ച്.
ഈ മൊത്തം കച്ചവടം നടന്നാൽ അതിൽ 3% കമ്മീഷനാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
അതാണ് ശരിക്കും. ഇനിയിപ്പോ അത് നോക്കണ്ട, ഞാനൊരു 20 ഉറുപ്പ്യ അങ്ങോട്ട് തരാം കേട്ടോ.
എന്താണ് നിങ്ങൾ എന്നാ റൗണ്ടാക്കി 50 ആക്കി നിങ്ങൾ. 50 ഇപ്പൊ വരാം. പോട്ടെ. അല്ലല്ല, അവിടെ നിൽക്കി. വരും വരും വരും. 50 ആക്കി.
അതേ, ഇതൊന്ന് പിടിക്ക്.
അല്ല, 2 ലക്ഷം വേണ്ട.
എന്നാ കിട്ടിയ?
ഏ
അല്ല,
ആ എണ്ണാൻ ഇനി വരുന്നത് വരുന്നത് ഇപ്പൊ വരാം.
എന്താ ചെയ്യാത്? ഇതും തെറ്റിയില്ലോ.
ടൈറ്റിലുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കും.
ഇത് തെറ്റിക്കല്ല, അതല്ലേ.
ഇല്ല ഇല്ല ഇല്ല,
ഇതെന്താ വരാത്തൊന്ന് വിളിക്കൂ, സമയം പോലെ വിളിക്കൂന്ന്, വിളിക്കൂ. എന്നാ പിന്നെ അത് ഒറ്റയ്ക്ക് വന്നോട്ടെ, നമ്മ പോവാ.
ഞങ്ങള് പോട്ടെ.
വരുന്നു വരും, ഒറ്റ മിനിറ്റ്. ആ അല്ല, ഇതിപ്പോ എത്രയാ?
30 ഉണ്ടായില്ലേ? അതില് 30 ഉണ്ട്. ചെല്ലോ ചെല്ലോ ചെല്ലോ, 30 ഉണ്ട്.
എന്താണ് സീറട്ടാ?
അതാ അവര് വിളിക്കോ വിളിക്കോ.
എന്തോ
ആ
എന്നിട്ട് ഇങ്ങനെ നിൽക്കാണ് കേറെ സമയം.
ചാവി ചാവി എവിടെ? ചാവി ചാവി പോന്നാല്.
എവിടെയാ? ആ
അതെ, ഞാനേ 3 മാസത്തേക്കാണ് നമ്മൾ കാലാവധി പറഞ്ഞ്
ആ പോവാ. ആ ആ
ആ
ആ ഉറക്കണം.
ബാക്കിയുള്ള തുക കൊടുക്കണത്. മനുഷ്യന്റെ കാര്യമല്ലേ, എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഒരു പെശക് വന്നാലോ. ഞാൻ മൂപ്പരെടുത്ത് പറഞ്ഞ 6 മാസം ആക്കിയിട്ടുണ്ട്.
ആ 6 മാസം. ആ
അല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. 3 മാസം കൊണ്ട് നമുക്ക് കൊടുക്കാം.
ഇനി എന്തെങ്കിലും കാലതാമസം വരികയാണെങ്കിൽ അതിനാക്കിയിട്ടുണ്ട്.
ആ പോവാന്നല്ലേ അല്ലേ?
ആ മൂപ്പര് പിന്നെ ഫുൾ എമൗണ്ട് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്കെന്തെങ്കിലും തരുള്ളേ.
ആ അത് ശരി.
അയാളൊരു കർക്കശക്കാരനാ. നിങ്ങളെ കാര്യത്തിലാ എനിക്കറിയാം, നിങ്ങളത് നേരിട്ട് എനിക്ക് തരുന്നു.
ആ
അപ്പൊ അത് തന്നാ എനിക്ക് പോവാൻ.
അത് തരാം, അത് തരാം, അത് തരാം, കുഴപ്പമില്ല.
ആ കൊടുത്തേക്കൂ.
കൊടുക്കൂ, അതങ്ങ് കൊടുത്തേ. 1000 കൊടുത്തേര്. 1000
500 കൊടുത്തപ്പോ
1000 കൊടുക്കൂ.
ആ
അത് കൂടുതലൊന്നും അല്ല Moidu.
അത് വെച്ചോ,
അല്ല
ഇപ്പൊ ഓരോ ആവശ്യങ്ങൾക്കൊക്കെ പൈസ വേണ്ടേ?
കുഴപ്പമില്ല. ഇരിക്കട്ടെ കേട്ടോ.
മതി.
ആയിരിക്കട്ടെ, വട്ടച്ചെലവിന് ഇരിക്കട്ടെ. വരൂ, പോവാന്നാലേ.
പോ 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 പോ, എന്നാ കയറിക്കോളൂ കേട്ടോ.
ആ കേറൂ കേറൂ, വന്നാ വഴിയിലിറക്കാം. വരൂ.
ആ ഞാൻ ആ മാർക്കറ്റിനവിടെ ഇറങ്ങിക്കോളാം.
ആ വരൂ വരൂ വരൂ.
കയറിക്കോ കയറിക്കോ.
സാറേ, ഒരാൾ പുറത്തു വന്നിട്ടുണ്ട് സാറിനെ കാണാൻ വേണ്ടിയിട്ട്.
ആരാന്ന് ചോദിച്ചു.
അല്ല, എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാ. വലിയ സാറിനെ കാണണം എന്നാ പറയുന്നത്.
വരാൻ
വിളിക്കട്ടെ?
വലിയ കാരണമാണ്. ആരാപ്പത്?
നമസ്തേ സാർ.
നമസ്കാരം. ഒരു മിനിറ്റ് ശ്രുതി, ഇതിലേ ഇങ്ങനെ ഡ്യൂള്ളവരുടെ ഇങ്ങനെ ലിസ്റ്റ് വന്നിട്ടുണ്ട്, അതൊന്ന് അടിച്ചങ്ങോട്ട് അയക്കാം. ആരാ? എനിക്ക്
Sir, my name is Manmathan Dindigul.
എവിടെ?
Dindigul, Tamil Nadu Dindigul.
ആ
ആ അവിടെ നിന്ന് വരണം സാർ. ഞാൻ എനിക്കൊരു പുതിയൊരു ബിസിനസ് ഇത് Kerala വിൽ പ്രൊമോഷൻ ചെയ്യണമെന്ന് നല്ല ആശ இருக்குது.
ഓ, എന്ത് ബിസിനസ്?
ആക്ച്വലി ഞാൻ വന്നൊരു മലയാളി.
ആ
ഞാൻ ജനിച്ചത് പാലക്കാട്. ആ അച്ഛൻ പാലക്കാട്, അമ്മ വന്ന് കോയമ്പത്തൂർ.
കോയമ്പത്തൂർ.
ആ പിന്നെ അച്ഛൻ്റെ ബിസിനസ്സായിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിലായിപ്പോയി എന്നുള്ളതേ ഉള്ളൂ.
ആ ശരി.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ജനിച്ച നാട്ടിൽ ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആശയം.
എന്ത് ബിസിനസ്?
ഞാൻ ഗാർമെൻറ്റ്സ് ആണ്.
ഓ അത് ശരി.
അമ്മ പേര് മാരിയമ്മ.
ആ ആ.
അപ്പം അമ്മയുടെ പേരിൽ ഞാൻ Mariyamma Garments എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
അല്ല, അപ്പം അത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ അതിന് പെർമിഷൻ കിട്ടാൻ പണിയൊന്നുമില്ല.
ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് അങ്ങനെ ചെയ്യാനല്ല എൻ്റെ ഐഡിയ. എൻ്റെ Kerala ഫുൾ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇത് ഡെവലപ്പ് ചെയ്യണം.
അല്ല, അത് Kerala മുഴുവൻ നിങ്ങളുടെ ഇത് ഇറക്കുകയാണെങ്കിൽ ഇപ്പം ഈ ഇവിടുത്തെ ഒരു സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഇപ്പം എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അല്ല, എല്ലാ സെക്രട്ടറിമാരെയും ഞാൻ കാണുന്നുണ്ട്.
എന്താ എനിക്ക് ശരിക്കും മനസ്സിലായില്ല.
ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് ഞങ്ങളിത് പ്രോഡക്ട്സ് ഇപ്പോൾ ഷർട്ട്, റെഡിമെയ്ഡ് ഷർട്ട് ഉണ്ട്, ഷർട്ട് പീസ് ഉണ്ട്, പിന്നെ ചുരിദാർ.
ഓ ഓ ഓ എനിക്ക് മനസ്സിലായി. അതെ അതെ, ഈ വക അല്ല ഞാൻ പറയട്ടെ, എനിക്ക് മനസ്സിലായി. ഇപ്പോൾ സമയധികം കളയണ്ട. ഈ വക സാധനങ്ങളൊക്കെ ഇപ്പം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ എവിടെ വിൽക്കണമെന്നും കുഴപ്പമില്ല. പക്ഷെ ചില കടകളുടെ മുന്നിലാണ് വിൽക്കുന്നതെങ്കിൽ ആ കടക്കാർ കംപ്ലൈൻറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും.
സാർ അങ്ങനെയല്ല സാർ, ഞാൻ ഫുട്പാത്ത് ബിസിനസ് അല്ല സാർ. സോറി സാറത് തെറ്റിദ്ധരിച്ച്, ഫുട്പാത്ത് അല്ല സാർ, ഞാൻ അങ്ങനത്തെ ഒരു സ്മോൾ സ്കെയിൽ അല്ല.
പിന്നെ
ഇപ്പോൾ ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ട് സാർ?
ഇവിടെ സുധി എത്ര സ്റ്റാഫ്?
ഏകദേശം ഒരു 30
30 പേരുണ്ട്.
30. എത്ര ജെൻസ് ഉണ്ട് സാർ?
18.
18 പേരുണ്ടാവും.
18 ജെൻസ്, അപ്പോൾ 12 ലേഡീസ് അല്ലേ?
അതെ
ഇപ്പോൾ 18 ജെൻസ് ഉണ്ടല്ലോ. സാറ്, ഞാനൊരു 5 ഷർട്ട് പീസ്, 5 ഷർട്ട് പീസ് സാർ ഇവിടുത്തെ ജെൻസ് സ്റ്റാഫ് എടുത്താൽ സാർക്ക് ഒരു ഷർട്ട് പീസ് ഫ്രീ. ഇനി ആരെങ്കിലും 2 പാൻറ് പീസ് ജെൻസ് എടുത്താൽ സാർക്ക് ഒരു അണ്ടർവെയർ ഫ്രീ. പിന്നെ ലേഡീസ് ആരെങ്കിലും സാരി എടുത്തു കഴിഞ്ഞാൽ സാറിൻ്റെ വൈഫിക്ക് ഒരു നൈറ്റ് ഫ്രീ ഞാൻ തരും. അപ്പം നമുക്ക് അങ്ങനെ ബിസിനസ് ഡെവലപ്പ് ചെയ്യണം. അപ്പം ഇവിടുത്തെ സ്റ്റാഫുകൾ ഇനിയിപ്പോൾ സാറിന് പിന്നെ പാൻറ് ഷർട്ട് മേടിക്കാൻ പുറത്ത് പോകണ്ടല്ലോ.
അതെ, നിങ്ങൾ വെറുതെ സമയം കളയാതെ പോകാൻ നോക്കി. ഇതിപ്പോ അവര് ശമ്പളം മേടിക്കുന്നവര്, അവർക്ക് ഇഷ്ടമുള്ളത് അവരുടെ ഇഷ്ടമുള്ള കടയിൽ നിന്ന് എടുക്കും. ഞാൻ പറഞ്ഞ അവരെടുത്തോളുന്ന എന്താ നിർബന്ധം?
അതായത് സാർ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഈ ഫയലെല്ലാം വെറുതെ ഇരിക്കുകയല്ലേ, ഇതൊന്നും ഇവിടെ വർക്കിംഗ് അല്ലല്ലോ. നമ്മൾ ഈ ഇതിനെ ഇങ്ങോട്ട് മാറ്റി ഇവിടെയോ വേറെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് കിട്ടും സാർ. അപ്പം ഞാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിനിപ്പം നമ്മളിത് ചെയ്യേണ്ട, ഇവിടെ ഞാൻ സാറിന് ഈ ഓഫീസിൽ ഇത്രയും സ്പേസ് മതി സാർ. ഇപ്പം ഞാനിതേ ഇതിപ്പോൾ ഷർട്ട് ഇതെല്ലാം നമ്മൾ ഇതിപ്പോൾ നമ്മൾ സാർ ഫോർ എക്സാമ്പിൾ നമ്മളിത് ഇവിടെ വെച്ചു.
അതെ, ഇതൊന്നും ഇപ്പൊ എടുത്ത് പുറത്ത് എന്തിൻ?
ഇപ്പം സാറിൻ്റെ സ്റ്റാഫുകൾ വരുന്നു, രാവിലെ ഇത് ഒപ്പിടാൻ വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇതിൽ ഏതെങ്കിലും അവർ സെലക്ട് ചെയ്യും. അവർ സെലക്ട് ചെയ്യുമ്പോൾ അവർ അപ്പം പൈസ തരില്ല, കാണില്ല. അപ്പോൾ സാർക്ക് ഇത് അവർക്ക് ഇൻസ്റ്റാൾമെൻറ്റിൽ കൊടുക്കാം. എന്നിട്ട് അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് സാറ് കളക്ട് ചെയ്ത് വെച്ചോ.
എടാ, എനിക്ക് വേറെ പണിയൊന്നുമില്ല, തുണിക്കച്ചവടമാണ് പണി.
സാർ ഒരു ബിസിനസ് പ്രൊമോഷൻ അല്ല സാർ, അത്
ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഒന്നാമത് ശ്രുതി ഓരോരുത്തർ കയറി വരുമ്പോ അവരാരാ എന്തിനാ വരുന്നതെന്ന് ചോദിച്ചിട്ട് വേണം വരാൻ. ഇവിടെ നൂറുകൂട്ടം പണികൾ ഇരുന്നോണ്ടിരിക്കുകയാണ്.
പ്രധാനപ്പെട്ട കാര്യം.
സാർ അതേ സാർക്കുള്ള കമ്മീഷൻ ഉണ്ട് സാർ, തരും ഞാൻ.
അതെടുത്ത് വെച്ച് പോകാൻ നോക്കിയാണ്, ഇറങ്ങി പോടോ.
ഇപ്പം ഞാനൊരു ഫ്രീ സാധനം തരട്ടെ.
അതിലെടുത്ത് വെച്ച് പോകാൻ നോക്കിയേ.
ഇല്ല, ഈ ടീഷർട്ട് സാർക്ക് നല്ല ചേരും, ഇതെടുത്തോ സാർ.
അതെ, ഇയാൾ പോകാൻ നോക്ക്,
സാർ ഒന്ന്
എടുത്തിട്ട് പോകാൻ നോക്കണോ.
ഹെൽപ്പ് ചെയ്തൂടെ സാർ? ചുമ്മാ തല്ല Kerala ത്തിലൊരു ബിസിനസ്സും വളരാത്ത നിങ്ങളെപ്പോലുള്ളവരുണ്ടായിരുന്നു വളരൂല സാർ. ഇതെല്ലാം കുറെ കഷ്ടമാണ് സാർ. നമ്മളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് ഒരു ബിസിനസ് ഉണ്ടാക്കാൻ വരുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തല്ലേ പിന്നെ ആര് സപ്പോർട്ട് ചെയ്യും? എന്നിട്ട് നിങ്ങൾ പോയി ഇത് വേറെ കൂടിയ കാശിന് വലിയ കടയിൽ നിന്ന് വാങ്ങും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത് സാർ, എനിക്കറിയാം സാർ. ഇത് ഒന്നുകൂടി സാർ ടൈം ഞാൻ തരാം. വേണ്ട വേണ്ട.